കണ്ടാൽ കാർക്കിച്ച് തുപ്പുന്ന, അവരെ തല്ലിച്ചതച്ച് ആട്ടി ഓടിക്കുന്ന ജൂതന്മാര്, ഇസ്രായേലികൾ. ആ ഇസ്രായേലികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചില ക്രിസ്ത്യാനികൾ കേരളത്തിലിരുന്നു കൊണ്ട് എന്താ സപ്പോർട്ട് കേട്ടു നോക്കി.
അയൺ ഡോം ഇസ്രയേലിനെ കാക്കും.
അതെ.
അതുകൊണ്ടാ ലോകരാജ്യങ്ങളെ വെല്ലുവിളിക്കുന്നത്.
ഉം
വായിക്കാം മോളെ, യെശയ്യാ പ്രവചനം മുപ്പത്തി ഒന്ന് അഞ്ചാമത്തെ വാക്യം.
ഉം ഉം
അയൺ ഡോം ഇസ്രയേലിനെ കാക്കും.
ഉം
യെശയ്യാ പ്രവചനം മുപ്പത്തി ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം വായിച്ചാട്ടെ.
ഉം ഉം
പക്ഷി ചുറ്റിപ്പറന്നു കാക്കുന്നത് പോലെ
പക്ഷി ചുറ്റിക്കറന്ന് കാക്കുന്നത് പോലെ
ഉം
സൈന്യങ്ങളുടെ യഹോവ
സൈന്യങ്ങളുടെ യഹോവ.
ഉം
യെരൂശലേമിനെ കാത്തുകൊള്ളും.
മതിമക്കളെ, കരമുയർത്തുന്നവർക്കാ ഇതിന്റെ പേര് അയൺ ഡോം.
ടോം, അയൺ ടോം, അതാ പറഞ്ഞത് ടോം. ഏ വെറുതെ അല്ല പറഞ്ഞത്. അങ്ങനെ അയൺ ടോം ആയിട്ട് എന്താ താങ്ങല്? അവിടെ പറഞ്ഞ്, ബൈബിളിൽ പറഞ്ഞ്, ഇവിടെ പറഞ്ഞത് എന്താ മൂപ്പരുടെ വലിയത്? ഏഹ് പൊങ്ങച്ചം പറച്ചില്. അവിടെ അയൺ ഡോമൊക്കെ എന്തായെന്നുള്ളത് നമുക്ക് തന്നെ കാണാവുന്നതാണ്. ഏഹ് ഇതൊക്കെ പോയി കാണാൻ പറയാ ആളുണ്ട്. ആരാണ് ഇയാളെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ നിങ്ങൾ അറിയുന്ന ആളാണെങ്കിൽ പോയിട്ടേ അയൺ ടോം എന്തായി എന്നുള്ളത് അവിടെ നിന്ന് പോയി കാണാൻ പറയും. നല്ല രസമാണ് ഇപ്പൊ കാണാൻ ബൈബിൾ.